എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു നാടൻ കണ്ട നാടൻ പയർ കിട്ടി. നല്ല കരിമ്പച്ച കളറുള്ള നാടൻ പയർ കിട്ടി. അപ്പോൾ ഈ നാടൻ പയറും ഒരു പകുതി കായ കൂടിയിട്ട് നമുക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പയറൊക്കെ ഒന്ന് നുറുക്കി എടുക്കാം. അപ്പോൾ നമ്മളാ പയർ നല്ല നാടൻ പയറാട്ടോ, ഞങ്ങളവിടെ നിന്ന് മേടിച്ചതാണ്. പയർ നുറുക്കിയെടുത്തു. ഇനി ഒരു പകുതി കായും കൂടി ഉണ്ട്. ഇത് കണ്ടോ, പകുതി കായ പകുതി എടുക്കണുള്ളൂ. അതും കൂടി കായ പയറും കായും കൂടി ഉപ്പേരി വയ്ക്കുമ്പോൾ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പകുതി കായും കൂടി നമുക്ക് നുറുക്കിയെടുക്കാം.
അയ്യോ, പാഡ് മേടിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ പയറ് മെഴുക്ക് പറ്റി വെക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഉള്ളി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നു. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച്. അപ്പോൾ നമ്മളുടെ മുളകും പൊടിയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന പയറും നേന്ത്രക്കായും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പയറും കായും ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നല്ലോണം അടച്ചു വെച്ച് ചെറുതീയിൽ ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് നേരം ചെറുതീയിൽ വേവിച്ചെടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അഞ്ച് മിനിറ്റായി. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞാൽ കറി റെഡിയായി കിട്ടും. അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മളുടെ പയറും കായും മെഴുക്ക് പറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ പയറും കായും മെഴുക്ക് പറ്റി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.